നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്ന കാരണത്താൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കുന്നതായി പരാതി. കൊല്ലം കുണ്ടറ മണ്ഡലത്തിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മ സേനയിലെ അംഗങ്ങളുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് ജോലി നിഷേധിക്കുന്നു എന്ന ആരോപണവുമായാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും രംഗത്തു വന്നത്. കൊല്ലം കുണ്ടറ മണ്ഡലത്തിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിലാണ് സംഭവം. ചേരിക്കോണം ആറാം വാർഡിലും കുറുമണ്ണ പതിനൊന്നാം വാർഡിലെ മൂന്ന് സേനാംഗങ്ങൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയതായി ആരോപണം.
വാർഡുകളിലും ഇവര് സംഘാടന സമിതി ബൂത്ത് തലത്തിലെടുത്തു. പക്ഷെ മെമ്പർമാരെ അറിയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവർ ഒരു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളിച്ചിട്ട് പറഞ്ഞ്, ടീച്ചർമാരെ വിളിച്ചിട്ട് പറഞ്ഞ്, ബെനിഫിഷ്യറീസ് എല്ലാം വിളിക്കുക. അതായത് ആ, അംഗനവാടി ബെനിഫിഷ്യറീസ്, അതായത് പൊടി, ഈ പൊടി കുട്ടി, ഏജ് കുട്ടികൾക്കുള്ള പൊടി കുട്ടികൾക്ക്, അങ്ങനെയുള്ള എല്ലാ ബെനിഫിഷ്യറീസിനെയും നിങ്ങൾ വിളിക്കുക. വിളിച്ച് ഏലാമസി കൂടുക. എന്നിട്ട് വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും പ- പൈസ വിരിച്ച് ഫ്ലെക്സ് വെക്കണം. അംഗനവാടി ടീച്ചർമാരെല്ലാം പ- പൈസ വിരിച്ച് വെക്കണം. തൊഴിലുറപ്പായിട്ട് പൈസ വിരിച്ച് ബാനർ വെക്കണം. ആ, സ- മുഖ്യമന്ത്രിക്ക് ബാക്കി ബാക്കി മന്ത്രിമാർക്കും കൂടെ.
ചെയ്തിട്ട് എത്ര നാൾ അങ്ങോട്ടും മുന്നോട്ട് പോയി നോക്കട്ടെ.
കഴിഞ്ഞ പത്തൊൻപതിന് കുണ്ടറ സിറാമിക്സ് ഗ്രൗണ്ടിൽ നടന്ന നവകേരള സദസ്സിലും അതിനു മുന്നോടിയായി നടന്ന വിളംബര ജാഥയിലും മുഴുവൻ സേനാംഗങ്ങളും പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആകെ നാൽപ്പത്തിയാറ് സേനാ അംഗങ്ങളിൽ ചേരിക്കോണം വാർഡിലെയും കുറുമണ്ണ വാർഡിലെയും മൂന്ന് അംഗങ്ങൾ രണ്ടു പരിപാടികളിലും പങ്കെടുത്തിട്ടില്ല. ഇതിന് പ്രതികാരമെന്ന നിലയിൽ ഈ മൂന്ന് അംഗങ്ങളും ഇനി ഒരറിയിപ്പുണ്ടായിട്ട് ജോലിക്കിറങ്ങിയാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു എന്നാണ് പരാതി. തൊഴിൽ നിഷേധിക്കപ്പെട്ട അംഗങ്ങൾ നിരവധി തവണ പഞ്ചായത്ത് അധികൃതരുടെ മുന്നിലെത്തി ജോലിക്കിറക്കാത്ത കാരണം ചോദിച്ചെങ്കിലും യാതൊരു വിശദീകരണവും നൽകാൻ തയ്യാറായിട്ടില്ലെന്ന് പറയുന്നു. തുടർന്ന് എന്തുകൊണ്ടാണ് ജോലി നൽകാത്തതെന്ന കാരണം അറിയുന്നതിനു വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇരുപത്തിയൊന്നാം തീയതി പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിൽ പരാതി നൽകിയെങ്കിലും നാളിതുവരെ യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത ശേഷം ജോലിക്കെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും രണ്ട് പഞ്ചായത്ത് കമ്മിറ്റികൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഇവരെ തിരിച്ചെടുത്തിട്ടില്ല.
നടപടി സ്വീകരിക്കാൻ ഹരിതകർമ്മസേന consortium president, secretary, Kudumbashree C D S chairperson, തദ്ദേശ സ്വയംഭരണ സ്ഥാപന നിർവഹണ ഉദ്യോഗസ്ഥ, തദ്ദേശ സ്വയംഭരണ മേധാവി എന്നിവർ ചേർന്ന സമിതിക്ക് അധികാരം ഉണ്ടായിരിക്കും.
അത് ഏതാണ് കാര്യത്തിലാ പെടുത്തേണ്ടത്? ഇങ്ങനത്തെ അധികാരമല്ല.
കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവർ തൊഴിലിനായി പഞ്ചായത്തിൽ കയറിയിറങ്ങുകയാണ്. ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാലു മണി വരെ വീട് വീടാന്തരം കയറി ഇറങ്ങി മാലിന്യം ശേഖരിച്ചാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഓരോ കർമ്മസേനാംഗങ്ങളുടെയും കുടുംബം കഴിഞ്ഞുപോകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ എന്തു പരിപാടികൾ നടന്നാലും ഹരിതകർമ്മ സേനാംഗങ്ങളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അങ്കണവാടി ജീവനക്കാരെയും ജോലി നഷ്ടപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പങ്കെടുപ്പിക്കുന്നതെന്ന ആരോപണവും നിലനിൽക്കുന്നതിനിടയിലാണ് തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന അംഗങ്ങളോട് പ്രതികാര നടപടികൾ നടത്തുന്നത്. എന്നാൽ ആരെയും തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ അവകാശവാദം.
താൽക്കാലികമെങ്കിലും ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് സർക്കാർ തലത്തിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ തൊഴിലാളികൾ നിർബന്ധിതരാകുന്നത്. എന്തായാലും തൊഴിൽ നഷ്ടപ്പെട്ട സേനാംഗങ്ങൾ തൊഴിലിനായി ശുചിത്വ മിഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.